ഇന്ന് ചുമതലയേറ്റ ഉടൻ തന്നെ BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആത്മവിശ്വാസത്തോടുകൂടി പ്രഖ്യാപിച്ചത് കേരളത്തിൽ NDA അധികാരത്തിലേൽപ്പിക്കും, അധികാരത്തിലെത്തിക്കും, അധികാരത്തിലെത്തിക്കാതെ ഇവിടെ നിന്ന് മടങ്ങില്ല എന്നാണ്.
അതാ നിന്റെ വിഷമം? അല്ല, പിന്നെ
ഈ ദൗത്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടേണ്ടി വരിക പാർട്ടിക്കകത്തു നിന്നാണോ പുറത്തു നിന്നാണോ?
ആ ചോദ്യത്തിന്റെ യുക്തി തന്നെ എനിക്ക് മനസ്സിലായില്ല. പാർട്ടിക്കകത്ത് നിന്ന് അദ്ദേഹത്തിന് ഏതെങ്കിലും നിലയിലുള്ള വെല്ലുവിളി ഉണ്ടെന്ന് സംശയിക്കാൻ തക്ക എന്ത് സാഹചര്യമാണ് നിലവിൽ നമ്മുടെ മുമ്പിലുള്ളത്?
എന്ത് പ്രസക്തി എന്ന്, ഇന്ത്യയിൽ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ,
പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ഇതുവരെ കേരളത്തിൽ ആക്റ്റീവ് പോലും അല്ലായിരുന്ന ഒരു നേതാവിനുണ്ട് എന്ന് വിശ്വസിക്കാൻ എന്ത് സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്?
പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയില്ലാത്ത ഒരാൾക്ക് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേൽക്കാൻ സാധിക്കുമോ?
ശ്രീ ശങ്കു ടി ദാസ്, നമ്മൾ ഇന്നൊരു ദിവസം കണ്ണടച്ചാൽ ആകെ ഇരുട്ടായി പോവില്ല.
നോക്കൂ ഷാനി, ഇതൊക്കെ നിങ്ങളുടെ ആഗ്രഹങ്ങളാണ്.
സംസ്ഥാന BJP കഴിഞ്ഞ 5 വർഷമായി കെ സുരേന്ദ്രൻ നേരിട്ട വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്നതൊക്കെ നമുക്ക് മുന്നിലുണ്ട്.
അല്ല, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്. നിങ്ങൾ നിരന്തരമായി കണ്ണടക്കുന്നത് കൊണ്ട്
അതുകൊണ്ടാണ് ചോദിച്ചത്, പാർട്ടിക്കകത്തു നിന്നായിരിക്കുമോ പുറത്തു നിന്നായിരിക്കുമോ പുതിയ സംസ്ഥാന അധ്യക്ഷന് കൂടുതൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരിക എന്ന്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
നോക്കൂ, ഞാൻ പറയട്ടെ, ഇത് നിങ്ങളുടെയൊക്കെ ആഗ്രഹങ്ങൾ മാത്രമാണ് ഈ പറയുന്നതൊക്കെ. BJPക്കുള്ളിൽ എന്തോ ഗുരുതരമായിട്ടുള്ള ഗ്രൂപ്പിസവും വഴക്കുമൊക്കെ ഉണ്ട്. പാർട്ടിയുടെ പൊതുവായിട്ടുള്ള താല്പര്യത്തിനെതിരായിട്ട് കേന്ദ്ര നേതൃത്വത്തിന്റെ മാത്രം താല്പര്യപ്രകാരം രാജീവ് ചന്ദ്രശേഖരനെ കെട്ടിയിറക്കിയതാണ്. ഇത് കേരളത്തിലെ BJPയുടെ റാങ്ക് ആൻഡ് ഫയൽ ഇത് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി പാർട്ടിക്കുള്ളിൽ നിന്ന് അദ്ദേഹം വലിയ വെല്ലുവിളി നേരിടാൻ പോവാണ്. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് വെച്ച് പുലർത്താനുള്ള അവകാശമുണ്ട്. പക്ഷെ അതൊന്നും യാഥാർത്ഥ്യമാണെന്നുള്ള ഭാവേന പാർട്ടിയുടെ പ്രതിനിധിയോട് അത് ചോദ്യമായി ചോദിക്കുന്നത് ന്യായമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഇതിനെതിരെയുള്ള വലിയ പടയൊരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. രാജീവ് ചന്ദ്രശേഖരന്റെ ക്രെഡിബിലിറ്റി തകർക്കാനും അദ്ദേഹത്തെ കൊണ്ടൊന്നും സാധിക്കില്ലെന്ന് സ്ഥാപിക്കാനും അദ്ദേഹം വളരെ മോശം ഒരു മനുഷ്യനാണെന്ന് സ്ഥാപിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ തുടർച്ചയായിട്ട് ഇനിയുള്ള ദിവസങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ BJP എന്ന് പറയുന്ന സംവിധാനം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന പുതിയ അധ്യക്ഷന്റെ കീഴിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചതുപോലെ 2026 അധികാരം പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായിട്ട് BJP മാറ്റിയെടുക്കുകയും ചെയ്യും.
ശ്രീ ശങ്കു ടി ദാസ്, താങ്കൾ ശ്വാസമെടുക്കാൻ പോലും നിർത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇടപെടുകയാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ശരി, അകത്തൊരു വെല്ലുവിളിയും ഇല്ല എന്ന് ഇത്രയും നേരം താങ്കൾ പറഞ്ഞതിൽ നിന്ന് വ്യക്തമായി. പുറത്തെന്തെങ്കിലും വെല്ലുവിളി അദ്ദേഹത്തിനുണ്ടോ? BJP സംസ്ഥാന അധ്യക്ഷൻ NDA കേരളത്തിൽ അധികാരത്തിൽ കൊണ്ടുവരാൻ അകത്തോ പുറത്തോ കൂടുതൽ വെല്ലുവിളി എന്നായിരുന്നല്ലോ ചോദ്യം. പുറത്തെന്തെങ്കിലും വെല്ലുവിളി BJP കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും BJP കേരളത്തിൽ അധികാരം പിടിക്കുകയാണെങ്കിൽ അധികാരം നഷ്ടപ്പെടാൻ പോകുന്ന രണ്ടുപേരാണല്ലോ ഈ ചർച്ചയിൽ തന്നെ മറ്റു രണ്ട് പ്രതിനിധികളായിട്ട് വന്നിരിക്കുന്നത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
BJPയെ പോലെ ആദർശാധിഷ്ഠിതമായിട്ടുള്ള ദേശീയവാദത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണം വെച്ച് പുലർത്തുന്ന ഒരു പാർട്ടി അധികാരത്തിലേക്ക് വരികയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൂട്ടർക്കെല്ലാം വലിയ ആശങ്കയുണ്ടാവും. അവരുടെ ഭാഗത്ത് ഇതിനെതിരെ രൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങളും വലിയ തരത്തിലുള്ള ആരോപണങ്ങളും അദ്ദേഹത്തെ അധിക്ഷേപിക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാവും. എന്നാൽ അത്തരത്തിലുള്ള ശ്രമങ്ങളെല്ലാം അവർ നടത്തിയാലും അതിനെല്ലാം നേരിടാൻ ഒരു പാർട്ടി എന്നുള്ള രീതിയിലുള്ള ഒരു കരുത്ത് BJP കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ ആർജിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വെല്ലുവിളികളെ ഞങ്ങൾ ഭയക്കുന്നില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.